അമ്മേ ഇതെങ്ങോടാ?
എന്നടാ പദവിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു സ്വർണ്ണക്കടയിൽ പോവാന്ന്.
സ്വർണ്ണ
സത്യത്തിൽ ഞങ്ങൾ പോണ എന്തിനാ?
ആക്രിക്കട.
ആക്രി കൊടുക്കാൻ പോവാ കേട്ടോ.
ഇന്ന് കുറച്ച് ആക്രി സാധനങ്ങൾ വിൽക്കാനായിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ.
ഇവിടെ ഇങ്ങനെ നമ്മുടെ കൊക്കോ കോള കുടിച്ചത്, പിന്നെ നമ്മുടെ ചില കുപ്പികൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി നമുക്കിവിടെ ഒരു ഇത് കൊണ്ടുപോയി അതിനകത്ത് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും.
കുപ്പികൾ, വെൻഡിങ് മെഷീൻ, ആ
ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പൈസ കിട്ടും.
ഇതൊക്കെ നമുക്ക് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
അതെ, കുപ്പി കിട്ടി കഴിഞ്ഞാൽ പൈസ കിട്ടുന്നത് ഇവിടെ ഒരു കിംവദന്തി പരക്കുന്നുണ്ട്. എന്നാ പിന്നെ അത് ശരിയാണോ നമുക്കൊന്ന് അറിയണം അല്ലേ?
അല്ല, നമ്മളാണേല് അതെ, നമ്മൾ കുതിരപ്പന്തയൊക്കെ കാണാൻ പോകുമ്പോഴൊക്കെ കുറേ പേരിങ്ങനെ ഇടയ്ക്കൊക്കെ പെറക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതലും പിള്ളേരൊക്കെ കേട്ടോ അങ്ങനെ പെറക്കുന്നേ.
അതെ
ചുമ്മാ നമുക്കൊരു രസം, ഇതൊക്കെ നമുക്കൊന്ന് ചെയ്തിരിക്കാലോ, ഇതൊക്കെ ഒരു അനുഭവമല്ലേ, അതുകൊണ്ട് അങ്ങ് ചെയ്യാന്ന് ഓർത്തു.
അതെ, ഇതുവരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ പൊതുവെ എല്ലാ ദിവസവും കൊണ്ട് കളയി വെക്കുന്ന സംഭവങ്ങള്.
അതെ അതെ,
അപ്പം ചാച്ചനാണ് ഈ ഒരു ഐഡിയ പറഞ്ഞത് കേട്ടോ. ചാച്ചൻ പറഞ്ഞു നമ്മള്
ചാച്ചൻ പറഞ്ഞു തരും. ചാച്ചനോട് ഇപ്പം വരാൻ പറഞ്ഞപ്പോ ചാച്ചൻ വന്നില്ല. ചാച്ചൻ റീവൂട്ടിൻ്റെ അടുത്താണ്.
ചാച്ചൻ വീടിനടുത്തിരിക്കുക.
നിമിഷം ഡ്യൂട്ടിക്ക് പോയി.
അതെ അതെ അതെ
ഞാനും മിറമോളും ഉള്ളൂ. ഏക്കാലും ഞങ്ങൾ കൊണ്ടുപോയി ഇട്ടേക്കാന്ന് ഓർത്തു കേട്ടോ.
അതെ. മെറുകൂട്ടൻ എന്തിയേ?
അതെ അതെ, മിറ റെഡി ആയിട്ട് നിൽക്കുക.
മീര പോവണ്ട, നമുക്ക് ചാച്ചനെ മുറിക്കലിരിക്കണം. ബാ, ആ ചുന്ദരിയായിട്ടിരിക്കുകയാണല്ലോ. ഞങ്ങളുടെ കുപ്പികളൊക്കെ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. വലിയ ചാക്കിലാക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ, സത്യം പറഞ്ഞ ഒരു ചാക്കായി കേട്ടോ.
ആ, ഒരു ചാക്ക് നിറഞ്ഞു. അമ്മ അങ്ങനെ ചാക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ചാക്കെന്ന് എല്ലാവരും കാണിച്ചു.
ഇതാ കേട്ടോ സാധനം ഇതാണേ.
സാധനം ഇതാണ്. ഇത് നിറഞ്ഞ്, സംഭവം നിറഞ്ഞ് കേട്ടോ. ഏ ഇത് ചുഞ്ചിരി വാവാ. നിമിഷം ഡ്യൂട്ടിക്ക് പോയതാണ് കേട്ടോ. നിമിഷം ഇവിടെ ഇല്ല.
നിമിഷയ്ക്ക് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്.
നെറ്റ് വരത്തുള്ളൂ.
രാത്രി ഒരു 12 മണിയൊക്കെ ആയിട്ട് വരുവുള്ളൂ കേട്ടോ.
അതെ,
ഓൺകോളാണ്. വന്നാൽ തിരക്കാണെ വരുവേയില്ല, നാളെ വരാൻ പറ്റുള്ളൂ.
വരുവില്ല, നാളെ രാവിലെ വരത്തുള്ളൂ.
അതെ.
എന്നെ മോനെ, എന്നെ മോനെ. ആ കണ്ണാടിയുടെ കാര്യം പറഞ്ഞില്ല. അമ്മ സൂപ്പർ കണ്ണാടിയാണല്ലോ, സൂപ്പർ കണ്ണാടിയാണല്ലോ, അടിപൊളി.
പ്രിക്കുട്ട സ്വാഗതം പറഞ്ഞേ.
ഇതാണ് പറയാട്ടോ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്.
ആ അതെ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
പുറത്ത് 35 ഡിഗ്രി ചൂടാണ് കേട്ടോ. അല്ലേ അമ്മേ?
നല്ല ചൂടാ കേട്ടോ. 3-4 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര ചൂടാണേ.
ഭയങ്കര ചൂടാ. ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ അപേക്ഷിച്ച് ചൂട് കുറവാ. മിനിഞ്ഞാന്ന് 39 ആയിരുന്നല്ലേ, 40 ഡിഗ്രി കണ്ടായിരുന്നേ.
അതെ അതെ, ഇത് കുറവെന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല ചൂടാ കേട്ടോ. ശരിക്കും നല്ല ചൂടുണ്ട്.
നല്ല ചൂട്. വൈകിട്ട് 6:10 കേട്ടോ. എന്നിട്ടും ഇവിടെ ഇപ്പം അത്യാവശ്യം നല്ല വെയിലും ചൂടും ഉണ്ട് കേട്ടോ.
അതെ,
ഇന്നിവിടെ വേസ്റ്റ് എടുക്കുന്ന സമയമല്ലേ അമ്മേ?
വേസ്റ്റ് എടുക്കണ ദിവസം ഇന്ന്.
ദിവസമാണെന്ന്. അതാ എല്ലാവരും പുറത്ത് വേസ്റ്റ് വെച്ചേക്കുന്നത് കേട്ടോ.
വേസ്റ്റ് രാവിലെ എടുത്തോണ്ട് പോയി കേട്ടോ.
മഞ്ഞയും ചുവപ്പും എടുത്തോണ്ട് പോയി. എല്ലാവരും തിരിച്ചു കയറ്റി വെക്കാൻ മറന്നു എന്ന് തോന്നുന്നു.
അതെ അതെ അതെ,
നമ്മളെ ഏതായാലും ചാച്ചൻ്റെ ഡ്യൂട്ടിയാണ്,
അതൊക്കെ ചാച്ചൻ കൃത്യസമയത്ത് കൊണ്ടുപോയി വെക്കും, എടുത്തോണ്ടും വരും.
എടുത്തോണ്ട് വരും.
അതൊക്കെ ചാച്ചൻ കൃത്യം കൃത്യം ചെയ്തോളൂ കേട്ടോ.
ചാച്ചന്റെ അവകാശമാണത്. നമ്മളത് തൊടാനും പാടില്ല, കൊണ്ട് വെക്കാനും പാടില്ല, എടുത്തോണ്ട് വരാനും പാടില്ല അല്ലേ മേ?
അതെ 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 അതെ, നമ്മളൊന്നും അതെ, നമുക്ക് ആ കാര്യത്തിലൊന്നും അറിയണ്ട കേട്ടോ. എല്ലാം ചെയ്തോളും ചാച്ചൻ.
ചാച്ചന്റെ കുത്തക അവകാശമാണ് കേട്ടോ. മേരിക്കുട്ട, നമുക്ക് ഡബ്ബോയ്ക്കാണോ പോണ്ടേ, പാർക്കിലാണോ പോണ്ടേ? പാർക്കിലാണോ പോണ്ടേ അമ്മേ?
ഡബ്ബോയ്ക്ക് പോയാലോ?
അതിനാ പാർക്കിൽ പോയാൽ മതി കുഞ്ഞു, പാർക്കിൽ പോകാൻ മടിയില്ല. നമ്മളങ്ങനെ നമ്മുടെ ആ മെഷീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ മെഷീൻ. നമുക്ക് പയ്യെ വണ്ടി പാർക്ക് ചെയ്തിട്ട് സാധനങ്ങൾ കൊണ്ടിടാലേ.
അതെ അതെ.
എന്തോ
ഇച്ചായെന്ന് നിമിഷമല്ലേ വിളിക്കുന്നേ?
എന്നെ ഇച്ചായ നല്ലാതെ ഇവളൊന്നും വിളിക്കത്തില്ല.
ദുബായിക്ക് പോയിട്ട് വരാം കേട്ടോ.
ദുബായിക്ക് പോയിട്ട് ആക്രി വിൽക്കാൻ പോകുന്ന അമ്മ.
ഏത് പണിയും ചെയ്യുന്ന അഭിമാനമാടാ.
അഭിമാനം സത്യം. അതിനെന്നാ മോശം അല്ലേ അമ്മേ?
അതെ അതെ അതെ
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതിനു വേണ്ടി സമൂഹത്തിന് വേണ്ടി തന്നെ ചെയ്യുന്ന കാര്യമാണ്.
അതെ അതെ.
കാരണം ഇത് നമ്മൾ RECYCLE ചെയ്യുന്ന പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ് കേട്ടോ. നിങ്ങളും പറ്റുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
ഇത് കണ്ടോ ദൂരം ക്യാനുണ്ടെന്ന് കണ്ടോ?
ക്യാനുകൾ കുറേ ഉണ്ട് കേട്ടോ. അമ്മ തുടങ്ങിക്കോ. ദേ ഇതിനകത്ത് സംഭവം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടോ അതിനകത്ത് എന്തൊക്കെ സംഭവങ്ങളെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വായിച്ചു നോക്കിയിട്ട് പയ്യെ അതനുസരിച്ച് ചെയ്യാലമേ.
അതെ അതെ.
സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതെല്ലാം വായിച്ചു നോക്കിയിട്ട് നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അമ്മ തുടങ്ങിക്കോ. ക്യാനിട്ട് കൊടുത്തു,
ചുമ്മാ ഇതിലോട്ട് ഇട്ടാ മതിയടാ.
ചുമ്മാ അങ്ങ് ഇട്ടാൽ മതി, അങ്ങനെ ഞങ്ങൾ വെച്ചു കൊടുത്താൽ മതി.
വാവ്,
അതുകൊണ്ടോ അമ്മ ഇടുന്നതനുസരിച്ച് അതിനകത്ത് പൈസ കൂടി കൂടി വരുന്നുണ്ടോ. 10 സെന്റായി, 20 സെന്റായി, 30 സെന്റായി. ഓരോരോ സാധനങ്ങൾ ഇടുമ്പോഴത്തേക്കും ഇല്ല പറ്റത്തില്ല, ഓരോന്ന് ഓരോന്ന് കേട്ടോ.
ഒന്നിച്ചെല്ലാം കൂടെ വാരിയിടാ അവിടെ.
അതിൻ്റെ ഒരു ബെൽറ്റ് ഉണ്ടേ, ആ ബെൽറ്റ് കൂടെ കയറി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് നിലവിലിതേ പൈസ ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. ഇപ്പൊ 7.50 ഡോളറായി, 7.5 ഡോളറായി കേട്ടോ. ഇനി ഇഷ്ടം പോലെ കിടക്കാൻ പോകാനുണ്ടല്ലേ അമ്മേ?
അതെ അതെ. ഇതിനകത്ത് കുറെ കൂടെ ഇടാനുണ്ട് കേട്ടോ. അതല്ലേ പറഞ്ഞ് ഇട്ടിട്ട് കൈ കഴിക്കുന്നു.
അതെ, ലാസ്റ്റ് കുപ്പിയാണ്. $10 70 കിട്ടി നമുക്ക്. അടിപൊളി.
അടിപൊളി.
നാട്ടിലത്തെ എത്ര രൂപ അമ്മേ?
നാട്ടിലത്തെ
100-600 രൂപ. 100-600 രൂപയായി നാട്ടിലത്തെ.
ആ ചുമ്മാ ഇരുന്നത് വെറുതെ കൊള്ളകളെ നമ്മൾ വേസ്റ്റ് ബില്ലിൽ ഇടുന്ന സാധനമല്ലേടാ അത്.
സത്യം നമ്മൾ വെറുതെ കുപ്പയിലിട്ട് കളയുന്ന സംഭവമാണ് കേട്ടോ.
അതെ അതെ.
കൊള്ളാം കേട്ടോ, അടിപൊളി.
ഏയ് സൂപ്പറേ. ഊയ്
അങ്ങനെ ഞങ്ങൾ എല്ലാ ക്യാനും ഇട്ടിട്ട് എത്ര കിട്ടിയമ്മ?
10.70
10.70 കിട്ടി. പിന്നെ നമ്മൾ ആദ്യം ഇട്ടൊരു $1 ഉണ്ട്. മൊത്തം നമുക്ക്
70 അല്ല 80 കിട്ടിയിട്ടുണ്ട് കേട്ടോ.
11.80 കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ആദ്യം ഒന്ന് ഇട്ടുകൊണ്ടിരുന്ന ഞങ്ങൾ ഇടയ്ക്കൊന്ന് നിർത്തിയായിരുന്നു.
നിർത്തിപ്പോയി. എങ്ങനെയാ സംഭവം എന്ന് അറിയാൻ പാടില്ലാതെ.
അത് കഴിഞ്ഞത് അതെ അതെ. അതുകൊണ്ട് രണ്ടും രണ്ട് ഇതായിട്ടാണ് വന്നേക്കുന്നത്. ഒന്ന് 10.70-ഉം പിന്നെ ഒരു അടുത്ത് മറ്റേത് $1 കേട്ടോ.
ഓൺലൈനിലായിട്ട് നമുക്കൊരു വൗച്ചർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ആ കോൾസിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ക്യാഷ് ആയിട്ട് തരും. അതും കൂടെ പോയി വാങ്ങിച്ചാലോ നമുക്ക്.
ഓക്കെ, മേടിക്കാം മേടിക്കാം മേടിക്കാം.
ഞങ്ങളങ്ങനെ അത് കാശാക്കാനായിട്ട് നമ്മുടെ കോൾസിലേക്ക് പോകണം കേട്ടോ. എൻ്റെ അടുത്ത് കൊണ്ട് പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. പിന്നെ കുറച്ച് അല്ലറ ഇല്ലറ സാധനങ്ങൾ വാങ്ങിക്കണം അല്ലേ അമ്മേ?
ആ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം.
സാധനങ്ങൾ വാങ്ങിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ട് അമ്മ ഒരു കിടില സംഭവം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അമ്മ എന്നെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞേ?
ഞാനുണ്ടാക്കുന്നത് കുക്കീസാടാ.
കുക്കീസ്. നിങ്ങൾ തമ്മിൽ ഓൾറെഡി കണ്ടു കാണും കേട്ടോ. അമ്മ കഴിഞ്ഞ ദിവസം ഇന്നാള് ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. മധുരം കഴിക്കില്ലാത്ത നിമിഷം വരെ എന്താ പറയുക, കുറേ കുക്കീസ് കഴിച്ചു കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ബട്ടർ കുക്കീസ് അല്ലേ അമ്മേ?
അതെ, ബട്ടർ കുക്കീസ്
Butter cookies അമ്മ വീട്ടിലുണ്ടാക്കും കേട്ടോ. അതിൻ്റെ കിടിലൻ എന്താ പറയുക, കിടിലൻ ടേസ്റ്റാണ്. അപ്പം ഞാനിന്ന് അമ്മയോടൊന്ന് ഉണ്ടാക്കി തന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്തായാലും ഞങ്ങൾക്ക് ഉണ്ടാക്കി തരില്ലേ? അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോയി കുക്കീസ് ഉണ്ടാക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാക്കാം. അതെ അതെ.
പുള്ളി കുപ്പിയില്ലാതെ ഒരു സ്ഥലത്തും പോകത്തില്ല അല്ലേ?
ആ, അവള് വെള്ളക്കുപ്പി എടുത്തായിരുന്നല്ലേ? വണ്ടിക്കകത്ത് ഇരിക്കുമായിരുന്നു കേട്ടോ.
വണ്ടിക്കകത്ത് എടുത്താ.
എടുത്തത് ഞാൻ അറിഞ്ഞില്ല.
അയ്യേ മെരുക്കൊണ്ട നാണക്കേടാട്ടോ. ഞങ്ങളാ ചാച്ചൻ്റെ ഒരു കേബിള് മേടിക്കാൻ വന്നുണ്ട്, ഫോണിന്റെ കേബിള്
അത് ചാച്ചൻ്റെ കേബിള് റീകൂട്ടർ നിന്ന് കടിച്ചു പറിച്ചു കേട്ടോ.
കടിച്ചു.
കടിച്ചു പറിച്ചത് വിടിയിച്ചിട്ടു. ആ, വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ.
ഞാൻ വീട്ടിൽ പോവാന്ന്. ഇത് കണ്ടോ, ഇറങ്ങിയില്ല, അതിന് പിന്നെ വീട്ടിൽ പോവാന്ന് പെണ്ണിന്.
അതെ അതെ അതെ.
ഇതാന്ന് തന്നെ വിചാരിക്കുന്നല്ല അമ്മേ. USB-C മാറമ്മനെ തിരിച്ചുകൊണ്ട് കൊടുത്താൽ മതി.
അല്ലെങ്കിൽ മറവടാ.
നമുക്കിതെടുക്കാം അല്ലേ? വഴിതെറ്റി പോകുന്ന അമ്മേനെ കേട്ടോ നിങ്ങൾ കാണുന്നത്.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കടാ വഴി തെറ്റാണ്ടിരിക്കണേ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മേക്കപ്പ് ഇടാറില്ല.
മേക്കപ്പ് സാധനങ്ങൾ വന്നപ്പോഴത്തേക്ക് അമ്മ മേക്കപ്പ് അതിന് ഇടാറില്ലല്ലോ, പിന്നെ എന്തിനാ?
എനിക്ക് വേറൊരു സാധനം മേടിക്കാനുണ്ട്. അതുകൊണ്ട് മേടിക്കാനാ വീട്ടിലേട്ടാ.
എന്നാ സാധനം അമ്മേ?
അത് നമ്മുടെ ഐസ് ബോക്സ് പോലെ കണ്ണിലൊക്കെ വെക്കുന്ന നമ്മുടെ ഒരു, ഞാൻ മേടിക്കുമ്പോൾ കാണിക്കാം.
കാണിക്കാം. ഓക്കെ
ഇട്ട് കഴിയുമ്പോൾ എനിക്കതിൻ്റെ പേരറിയില്ല.
അമ്മേ, ഭാവിയിൽ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടാൻ പോകുന്ന ഉരുപ്പടി അത്. ഇത്
അതെ അതെ, എല്ലാം കണ്ടു വെച്ചോ.
അമ്മയ്ക്ക് കിട്ടിയിട്ട സാധനം കിട്ടി. അമ്മ ഇതല്ല സാധനം,
ജെൽ ഐ മാസ്ക് എന്നാട്ടോ അതിൻ്റെ പേര്.
Gel eye mask. ഇത് പിള്ളേർക്കൊക്കെ
ഇതുണ്ടോ, നമുക്ക് പെട്ടെന്ന് പിള്ളേരൊക്കെ തട്ടുകയോ അങ്ങനെ നെറ്റിയൊക്കെ തട്ടുകയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ.
ഫ്രീസർ വെച്ചാൽ മതി.
എന്നിട്ട് അതുകൊണ്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒപ്പി കൊടുത്താൽ മതി കേട്ടോ. മിടുക്കി.
മേരുടെ ഫേവറേറ്റ് പട്ടിയാട്ടോ അതോ. എപ്പോ വന്നാലും എന്നെ കൊഞ്ചിക്കും. ഫ്രണ്ടിനെ കിട്ടിയല്ലോ,
ദേ അങ്ങനെ ലാസ്റ്റ് നമുക്കതിന് പൈസ കിട്ടി കേട്ടോ.
പൈസ കിട്ടി.
ദേ
$12 അടുത്തിട്ടല്ലേ?
$12 അടുത്ത്.
അടിപൊളി.
അതിനകത്ത് 10 സെന്റ് അങ്ങോട്ട് കുറവുണ്ട് കേട്ടോ.
കുറവുണ്ട്. ചാച്ചനുണ്ടോ കൊടുക്കാൻ? ചാച്ചന്റെ സമ്പാദ്യം അത്.
അതെ അതെ, ചാച്ചൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത്.
ചെയ്തത്
അതെ അതെ, ചാച്ചൻ എന്നിട്ട് കൂടെ വരാൻ നാണക്കേടും.
നാണക്കേട്. ചാച്ചൻ വീഡിയോ കാണുമ്പോ ചാച്ചൻ മനസ്സിലാവും കേട്ടോ.
അതെ അതെ അതെ,
ചാച്ചന്റെ വീഡിയോക്കകത്ത് വരെ നാണക്കേടാണ് ഇത് വിൽക്കുന്ന കാണിക്കാനായിട്ട്. എന്റെ നാണക്ക തന്നെ നമ്മളല്ലേ?
എന്ത് ജോലിയും നമുക്ക് അഭിമാനത്തോടെ ചെയ്യാം. നമ്മൾ മോഷ്ടിക്കുകയോ അങ്ങനെ വേറെ ഒന്നും അല്ലല്ലോ ചെയ്യണേ.
അതെ, നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച സാധനം നമ്മൾ അതിന്റെ ക്യാൻ വിൽക്കുന്നു.
ആ, വെറുതെ വേസ്റ്റ് ആക്കി കളയുന്ന സാധനം മറ്റുള്ളവർക്ക് മാതൃകയാക്കുക വേണ്ടേ.
ചുമ്മാ ബിന്ന് പോകേണ്ട പൈസ അല്ലേ?
ആ അതെ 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 അതെ.
അല്ലേ? പിന്നെ വാ, let's go, let's go.
വന്നില്ലേ?
അമ്മ എന്നെ കൈയൊക്കെ വിട്ടിട്ട് തന്നെ കയറിട്ടോ. അയ്യോ വീണ്, ഇപ്പൊ വീണാനാ എന്റെ കൊഞ്ചിപ്പാന്താരി. കട കൈപ്പിക്കട കൈ പിടിക്കും. ഈ കുക്കീസ് ഞാൻ കൊതിയായിട്ട് പാടില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും അമ്മേ?
പിന്നെ യാതൊരു പാടുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാം.
ആണോ? സിമ്പിൾ.
ഞങ്ങൾ ഓർക്കും ഇതാണ് ആ കുക്കീസ് എന്ന് ഓർക്കും കേട്ടോ, അത്ര എളുപ്പമാ.
ആ, ഇത്ര എളുപ്പമാണോ?
പിന്നെ
നാടൻ വണ്ടി ഏതാ?
ഡാഡിയുടെ വണ്ടി ഏതാ? മിടുക്കി.
Good girl.
മാനത്തും
നന്നായിട്ട് പാടി കേട്ടോ. അവിടെ ഒരു കൊച്ചു ഉരുണ്ട് വീണു.
അവൻ ഉരുണ്ട് വീണാ അവൻ്റെ ലേസ് മുഴുവൻ പോയെന്നാ നോക്കുന്നത്. കൈക്കകത്ത് ലേസ് ഉണ്ടായിരുന്നു.
ചാച്ചാ, ഇവന് ഇതുവരെ ഇറങ്ങിയില്ലേ എന്റെ അന്ന്?
അവൻ നല്ല സുഖമായിട്ടിരിക്കുമല്ലേ?
കുഞ്ഞൂസേ, ചാച്ചൻ നിന്നെ പറ്റിച്ചോടാ.
നമ്മളെ ഒന്നും ഒരു മൈൻഡും ഇല്ല.
പാല് കൊടുത്തു, പാല് മാത്രം കഴിക്കണില്ല.
അമ്മേ കയ്യോടെ കൊടുക്കമ്മേ, കയ്യോടെ കൊടുക്ക.
ഇത് ചാച്ചന്റെ സമ്പാദ്യം.
ചാച്ചന്റെ സമ്പാദ്യം
ഇത് ചാച്ചൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഞങ്ങൾ ചെയ്തു. ഇതുണ്ടോ, എത്രയുണ്ടെന്ന് നോക്കിയേ.
എന്നാ
വിറ്റ് കാശായിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഇതിപ്പോ എണ്ണം വേറെ പഠിക്കണം. 10 10ഉണ്ട്. മനസ്സിലായി, ഇതെത്രയാണെന്ന് അറിയത്തില്ല.
അത് $2 ആയിരിക്കും ചാച്ചാ. $2 താഴെ ഉണ്ട്.
50 എഴുതിയേക്കണേ.
50 സെന്റ്.
ആ,
ഇതോ?
പിന്നെ മറ്റേത് $1, മറ്റേത് 10 സെന്റ്.
ഇത് $1 60. അപ്പം 11.60 കേട്ടോ.
ചാച്ച സന്തോഷമായില്ലേ?
ആ, സന്തോഷമായി.
ഓ, എന്തൊരു നാണക്കേടായിരുന്നു വരാൻ.
എന്നാ ചാച്ചാ കൊണ്ടിടാൻ പോകത്തെ?
അതല്ല ചുമ്മാ
ഇതെവിടുന്ന് കിട്ടി?
ആ വണ്ടിക്കകത്ത് എടുത്താടാ.
വണ്ടിക്കകത്ത് അവൾ ഈ ഡമ്മി എടുത്തോണ്ട് വന്നു കേട്ടോ. ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മിറാക്ക് വേറെ ഒന്നും വേണ്ട.
ഇത് വായി വെക്കുന്നൊന്നുമല്ല കേട്ടോ. അത് ഇങ്ങനെ എവിടെ കിടന്ന് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കൊഞ്ചാമ്മൻ്റെ കയറ്റി വെക്കുന്ന കേട്ടോ. അല്ലാതെ ഇതൊരു ശീലമൊന്നും അല്ല കേട്ടോ.
കൊഞ്ചാൻ വേണ്ടി എടുത്തു കൊടുക്കണം. അയ്യേ, അമ്മ കാണുമ്പോ നിന്നെ കളിയാക്കും കേട്ടോ. സാറിന് എവിടെ പരിപാടി? സാറിന് എവിടെ പരിപാടി? ചാച്ച കുഞ്ഞു മുന്തിരിങ്ങൊക്കെ കൊടുത്തവനെ ഇവിടെ ഇരുത്തേക്കാണ്.
ഉണക്കമുന്തിരിയാ.
നമുക്ക് കുക്കീസ് ഉണ്ടാക്കി തരാൻ പോവാ അമ്മച്ചി. അമ്മച്ചി വാ, കുക്കീസ് ഉണ്ടാക്ക്.
ആ ഓക്കെ, കുക്കീസ് ഉണ്ടാക്കാം, കുക്കീസ് ഉണ്ടാക്കാം.
നമുക്ക് അത് സൂപ്പർ ചായ എടുത്ത് കുക്കീസും കഴിക്കാം.
അതെ അതെ അതെ.
അമ്മ അങ്ങനെ കുക്കീസ് ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങി കേട്ടോ. അമ്മ എല്ലാ സാധനങ്ങളും റെഡിയായോ?
എന്നടാ, എല്ലാ സാധനങ്ങളും റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നു.
ആണോ? എന്നൊക്കെ വേണ്ടെന്ന് പറഞ്ഞമ്മേ.
നമ്മുടെ മെയിൻ സാധനം ബട്ടറാ കേട്ടോ.
ബട്ടറാണ്,
നമുക്ക് ബട്ടർ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അൺസാൾട്ടഡ് ബട്ടർ അല്ലേ അമ്മ ഇത്?
അതെ അതെ അതെ. എന്നാലും ഒരു തുള്ളി ഉപ്പ് ഇതിന് ചേർക്കുന്നുണ്ട് കേട്ടോ.
ആണോ?
നമുക്കിപ്പോൾ തക്കാളി കുറച്ചുണ്ടാക്കാം കേട്ടോ. നമുക്ക് എല്ലാം ഉണ്ടാക്കാൻ നിന്നാൽ ഒന്നാമത് സമയം ഒത്തിരിയായി.
ഓക്കെ, അതെ, ജസ്റ്റ് നിങ്ങളത് കാണിക്കാനായിട്ടും പിന്നെ ഞങ്ങളുടെ കൊതിയൊന്ന് മാറാനായിട്ടുള്ള കുക്കീസാട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
അതെ, കാണിക്കാൻ വേണ്ടി. അതെ അതെ, അത്രേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഞാനൊരു 50 ഗ്രാം ഇട്ടിട്ടുണ്ട് കേട്ടോ.
50 ഗ്രാം ബട്ടർ ഇട്ടിട്ടുണ്ട്.
ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ ശരിക്കും റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന എടുക്കണം കേട്ടോ.
ആ
നമുക്ക് ഇതിന് ഞാൻ കപ്പായിട്ട് ഇതെടുത്തേക്കണേ. അപ്പോൾ ഇതിനൊരു അര കപ്പ് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര ജസ്റ്റ് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് അതും കൂടെ ഇതിലൂടെ ഇട്ട് അടിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. അമ്മ അത് പൊടിച്ചോണ്ട് വന്നിട്ടുണ്ടേ.
ഈ പഞ്ചസാര ഇട്ട് കൊടുത്താൽ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ.
ഇല്ലെങ്കിൽ നമുക്ക് ഐസിങ് ഷുഗർ കിട്ടും കേട്ടോ. ഐസിങ് ഷുഗർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് മേടിച്ചിട്ടാലും മതി അല്ലേ മേ?
അതെ അതെ.
പൊടിക്കേണ്ട കാര്യമില്ല.
പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ.
നമുക്ക് ഒത്തിരി പഞ്ചസാര വേണ്ട അല്ലേ?
വേണ്ട വേണ്ട. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു നുള്ളുപ്പ്, അത് മൈദക്കകത്തിട്ട് കൊടുത്താലും മതി.
ഓക്കെ
ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുത്തേ. എന്നിട്ട് നമുക്ക് ഇതിന് 1 കപ്പ് മൈദ നമുക്ക് തെള്ളിയെടുക്കണം കേട്ടോ.
ഓക്കെ.
നമുക്ക് ഇതുകൊണ്ട് പയ്യെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ.
ഇത് ശരിക്കും Butter cookies അല്ലേ?
Butter cookies കേട്ടോ.
Butter cookies ആണ് കേട്ടോ. അതായിട്ട് നമ്മൾ ഇത്രയും ബട്ടർ ഇടുന്നത്. പഞ്ചസാര ഞങ്ങൾ ഇച്ചിരി കുറച്ചിട്ടാലും കുഴപ്പമില്ല. ഞങ്ങൾ പഞ്ചസാര മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരു പരിധി വരെ അല്ലേ മേ?
അതെ, പഞ്ചസാരയൊക്കെ എല്ലാവരുടെ ഇഷ്ടത്തിന് ചേർത്താൽ മതി കേട്ടോ. നമുക്ക് ഇതുണ്ട് ഏകദേശം നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെയൊക്കെ അത്രയും ടൈറ്റ് ആവണ്ട, അതിൻ്റെ അടുത്ത് ഇത് വരും കേട്ടോ.
ഇഷ്ടത്തിന് ഓ ആ ഹാ ഹാ
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടി കുറച്ച് നട്ട്സ് ഇല്ലേ, ഈ പഞ്ചസാര പൊടിച്ച പാത്രത്തിൽ കുറച്ച് നട്ട്സും കൂടെ പൊടിച്ച് അതിനകത്തോണ്ട് ചേർക്കുവാണേ.
ആ
നട്ട്സ് ചേർക്കും കേട്ടോ. ആ ഇതാരാടാ? ഓവൻ ഞാൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഓവൻ വെച്ച് കഴിഞ്ഞാൽ ആന്ന് അറിഞ്ഞിട്ടുണ്ട് റീവ് ഇതിൻ്റെ ചുറ്റുവട്ടത്തുനിന്ന് മാറൂല.
അവന് ഇഷ്ടാട്ടോ. ഇതിൻ്റെ അകത്തുനിന്നൊരു കാറ്റ് വരും, ആ കാറ്റടിക്കാൻ വേണ്ടി വന്ന് നിൽക്കണ.
ചെറു ചൂട് കാറ്റ് വരും.
അതെ,
ആ കാറ്റടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന നമ്മുടെ പൊടിച്ച നട്ട്സും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർക്കും കേട്ടോ. നമുക്ക് ചേർത്തിട്ട് കൈ കൊണ്ട് നല്ല കുഴച്ചെടുക്കാം.
ഓക്കെ,
നമുക്ക് ഒരു ഉരുളയാക്കി എടുക്കാവേ. പണി തീർന്നു കേട്ടോ. ഇത്ര പണിയേ ഉള്ളൂ, എന്ത് പെട്ടെന്നായി.
ഇത്രയും കേസേ ഉള്ളൂ.
പിന്നെ ബാക്കിയൊക്കെ നമുക്ക് കലാപരമായിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതെ, കാണിച്ചു തരാം. അതെ,
നമുക്കതുപോലെ കാണിക്കാം. കുറച്ച് ഇതുപോലെ വേറെ രീതി മാറ്റി വെച്ചു, ഒരു പകുതി വേറെ രീതി മാറ്റി വെച്ചിട്ട് രണ്ട് രീതിയിൽ എന്ന് വെച്ചാൽ രണ്ട് രീതി സാധനങ്ങൾ ചേർക്കാനോ കേട്ടോ, വേറെ ഒന്നുമല്ല.
ആ അമ്മ രണ്ട് രീതിയിൽ ഉണ്ടാക്കാനല്ലേ ഉദ്ദേശിക്കുന്നത്? ആണോ?
ഇങ്ങനെ വെച്ചു. കുറച്ച് ചോക്ലേറ്റിൻ്റെ ചിപ്സില്ലേ അതിട്ട് കൊടുക്കും കേട്ടോ.
ആ
നമുക്കിത് ഇതുപോലെ എടുത്ത് ചെറിയ ചെറിയ ബോളാക്കണം. ഒരു വലിയ നെല്ലിക്കയില്ലേ അത്രയും വലിപ്പത്തിലുള്ള ബോളാക്കി വെച്ച് നമുക്കിങ്ങനെ പരത്തി ഇവിടെ വെച്ച് കൊടുക്കണം കേട്ടോ.
ആ ആ
ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കണേ. നമുക്ക് ഇഷ്ടമുള്ള ആ വലിപ്പത്തിലാക്കാം കേട്ടോ. ഇത് ബേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വലുതായിട്ട് വരും കേട്ടോ.
അതെ, ഒത്തിരി വലുതാക്കണ്ട അല്ലേ അമ്മേ?
ഇല്ല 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 ഇല്ല, ഇട ഇട്ട് വെക്കണം. നമുക്ക് കുറച്ച് ഇട ഇട്ടും വേണം വെക്കാനേ.
അതല്ലേ?
ആ സ്പൂണിൽ നമ്മുടെ ഈ ബട്ടർ കൂട്ട ശകലം ഇതുണ്ടോ വെറുതെ തൊട്ട് വെച്ചിട്ട് നമ്മളിത് കൊണ്ട് ഉണ്ടോ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് ഇങ്ങനെ വലിക്കുകയാണെങ്കിൽ ആ ഡിസൈൻ വരും കേട്ടോ അതിൽ ഉണ്ടോ.
ആ ഓ അത് ശരി.
ഇനി നമുക്കിത് കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാവേ.
ഇവിടെ ക്രിയേറ്റിവിറ്റി വരുന്നത് കേട്ടോ. നിങ്ങൾ നോക്കി, സാധാരണ Butter cookies അമ്മ ഉണ്ടാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അമ്മ എന്നെ ഇതിൽ ചെയ്യാൻ പോന്നെ
ഞാനിതിൽ ഓരോരോ ഡിസൈനുകൾ വരുത്താൻ പോവാം,
ഡിസൈനുകൾ ഓരോരോ ഫ്ലേവർ അല്ലേ അമ്മ?
ഓരോ ഫ്ലേവർ വരുത്താൻ പോവാം. ഞാൻ ചിലതിനകത്ത് ഇത് നമ്മുടെ ആപ്പിൾ ജാമാണ് കേട്ടോ, പ്ലമ്മിൻ്റെ ജാമ്. ഈ ജാം ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ.
അടിപൊളി അല്ലേ?
അങ്ങനെ പലതിനും അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ വീട്ടിലുള്ള എന്ത് സാധനം വേണേലും ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഓറഞ്ചിൻ്റെ ജാമാണേ, നമുക്കിതിനകത്ത് ഓറഞ്ചിൻ്റെ ജാം വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉണക്കമുന്തിരി ഇല്ലേ, ഈ ഉണക്കമുന്തിരി വെച്ച് കൊടുക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം.
അതെ,
ഞാൻ ചുമ്മാ അങ്ങനെ കാണിച്ചു തരുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് എളുപ്പത്തിന് നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി കാണിച്ചു തരുന്നതേ ഉള്ളേ. ഇതെന്നാണെന്നറിയോ, നമ്മുടെ ന്യൂട്രില്ലയില്ലേ, ന്യൂട്രില്ലയാണേ.
ഇനി പറ്റില്ല.
ഒന്ന് രണ്ടെണ്ണത്തിനകത്ത് നമുക്കത് വെച്ച് കൊടുക്കാം.
ഇതൊക്കെ അമ്മ എക്സ്ട്രാ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
ഇനി നമുക്കിത് രണ്ടെണ്ണത്തിനകത്ത് നമ്മളൊന്നും വെച്ചില്ല. രണ്ടെണ്ണത്തിന് മുകളിൽ നമുക്ക് പഞ്ചസാരയില്ലേ, പഞ്ചസാര ഇങ്ങനെ മുകളിൽ വെതറി കൊടുത്താൽ മതി കേട്ടോ.
കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കുന്നു.
ഇനി നമുക്കിത് നമ്മൾ ഓവൻ ഞാൻ 20 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ.
എന്നിട്ട് 175 വെച്ചിട്ടുണ്ട്.
എത്ര ടെമ്പറേച്ചർ അമ്മ?
ആ 175 150 വെച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ.
175. ആ ഓക്കെ.
ഒരു 20-25 മിനിറ്റൊക്കെ വേണ്ടി വരും. നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചേക്കുന്നതിനകത്തോട്ട് തന്നെ നമുക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ.
അങ്ങനെ നമ്മുടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ,
20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാമല്ലേ അമ്മേ?
തുറന്ന് നോക്കാം. അത് നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ.
അങ്ങനെ അത് കറക്റ്റ് 20-25 മിനിറ്റ് ആയി കേട്ടോ. മണം കാരണം ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഞങ്ങളൊന്ന് പുറത്തൂടെയൊക്കെ പോയിട്ട് കയറി വന്നാണ് കേട്ടോ. അമ്മ ആയോ?
ആയടാ ആയടാ,
അടിപൊളി കളറൊക്കെ മാറി സൂപ്പറായിട്ടോ. ആ ഇത് സൂപ്പറായിട്ടായമ്മ.
ചെറിയ റെഡ് നിറം വന്നു തുടങ്ങിയത് കണ്ടോ?
ആ
ഉണ്ടോ? ഇനി വേണേ ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി കൂടെ റെഡ് ആക്കാം കേട്ടോ.
അതെ,
നമുക്ക് എന്തോരം കളർ എന്തോരം മാറണമെന്ന് വെച്ചാൽ നമുക്ക് അതുപോലെ കളർ മാറ്റാൻ പറ്റും കേട്ടോ. നല്ല നല്ല സ്മെല്ലോ കേട്ടോ, ഇവിടെ നിൽക്കാൻ പാടില്ല.
സൂപ്പർ മണം തന്നെ കേട്ടോ.
നമ്മളിതുപോലെ ഇങ്ങനെ കുറേ ഉണ്ടാക്കി പിള്ളേരൊക്കെ ഉള്ളിടത്താണെങ്കിൽ നമുക്കൊരു ടിന്നിനകത്തൊക്കെ വെച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും ഇരുന്നോളൂ കേട്ടോ.
ഇരുന്നോളും.
ഒരു കേടാവുകയില്ല. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന സാധനമൊന്നും കൊടുക്കുകയും വേണ്ട, പിള്ളേർക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയും ചെയ്യാം.
അതെ, പുറത്ത്
ഇനി അഥവാ പിള്ളേർക്ക് കൊടുത്തില്ല തന്നെ നമുക്ക് തന്നെ ഒരു ചായയോ 4
എന്നെ ടേസ്റ്റാണെന്നറിയോ ഇത്? എന്നെ നമ്മുടെ വായിൽ അലിഞ്ഞു പോകും കേട്ടോ ഈ ബിസ്ക്കറ്റ്.
നമുക്കറിയാം.
നമ്മുടെ അമ്മ ഇതിനു മുന്നേ ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ആയത് തവണ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇവിടെ വന്നേച്ച് ഞാൻ ഉണ്ടാക്കിയത് ആദ്യത്തെ തവണ ഇവിടെ പ്രാവശ്യം കേട്ടോ.
നിമിഷമൊക്കെ ഇടക്കിടക്ക് എടുത്ത് കഴിക്കും, ഞാനും കഴിക്കും, പിള്ളേർക്ക് ഇഷ്ടമാണ്.
അതെ, ഈ പിള്ളേർക്കും ഇഷ്ടമാണ്. ഈ ബട്ടറോടെ അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ലും നല്ല നല്ല ടേസ്റ്റാണ്. പിന്നെ കാഷ്യൂടെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്, അതോടൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല ടേസ്റ്റാണ്.
നമ്മളിപ്പോൾ ചൂടോടെ ചിലപ്പോൾ ഇച്ചിരി സോഫ്റ്റ് പോലെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭയങ്കര ക്രിസ്പി ആവും കേട്ടോ, ഭയങ്കര ക്രിസ്പി ആവുമേ.
സെറ്റാവല്ലേ? കളിക്കാം, അടിപൊളി.
അതെ അതെ.
നമ്മളൊന്ന് ചൂടായിട്ട് എന്തായാലും കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ?
നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതിനകത്ത് വേറെ ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, എക്സ്ട്രാ വേണ്ടത് ബട്ടർ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സാധനവും നമ്മുടെ വീട്ടിലുള്ളതാണ്.
ബട്ടർ മാത്രം. അതെ,
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇനിയിപ്പോൾ ഇതുപോലെ ഓവൻ ഇല്ലാന്നോർത്ത് ആരും ഉണ്ടാക്കി നോക്കണ്ട. അപ്പോൾ ഓവൻ ഇല്ലാതെ തന്നെ എല്ലാവരും കേക്ക് എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കാം.
അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഫ്രൈ പാനിനകത്ത് വെച്ച് അതുപോലെ മൂടിയൊക്കെ വെച്ച് അതുപോലെ ഉണ്ടാക്കാം കേട്ടോ.
അതെ, ഉണ്ടാക്കിയെടുക്കാം,
നിങ്ങൾ അതുകൊണ്ട് ഇനി അതില്ലാത്തെന്നും പറഞ്ഞ് ആരും ഉണ്ടാക്കാതിരിക്കരുത്, എല്ലാവരും ഉണ്ടാക്കണം. ഉണ്ടാക്കി നോക്കിയാൽ എന്നോട് അഭിപ്രായം പറയണം കേട്ടോ.
ഉണ്ടാക്കി നോക്കണം, പറയണം. അതെ, ഞങ്ങളെന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ അതെ
ഇതൊന്ന് ആറ് കഴിയുമ്പോഴേ നമുക്ക് ഏതായാലും കഴിക്കാൻ പറ്റത്തുള്ളൂ.
അതെ
ചൂടോടുകൂടി നമ്മളിപ്പോൾ എടുത്ത് വെച്ചേക്കുവാണ്. പിള്ളേരെല്ലാം പുറത്തുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ കുറച്ച് ഗാർഡൻ പണിയായിരുന്നു ഇതാവുന്ന സമയത്തിന്
അതെ, ഞങ്ങൾ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിക്കാനൊക്കെ ആയിട്ട് പോയതാണ്.
പോയതാണ്. അപ്പം
പിന്നെ നേരെ ഒന്ന് ഒത്തിരി രാത്രിയായി, 8:30 അങ്ങോട്ട് മുകളിലായെന്ന് തോന്നുന്നു ഇവിടെ സമയം.
അതെ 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 അതെ
നിങ്ങൾക്കവിടെ അത്രയല്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിപ്പോൾ വൈൻഡപ്പ് ചെയ്യുവാണ്.
അതെ, ഞങ്ങളെ
അപ്പം അടുത്ത ദിവസം ഞങ്ങൾ തന്നെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്.
വരുന്നതാണ്. നിമിഷമൊന്നുമില്ലാതെ പോയല്ലേ പാട്ട് പാടാല്ലേ അമ്മ?
അതെ അതെ, നിമിഷ പാട്ട് പാടാം. അതിന് പകരം മിറവളൊരു കുഞ്ഞു പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
പാടിയിട്ടുണ്ട്. എന്നാണ് സംഭവം. നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ,
ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരില്ലമ്മ.
അതെ അതെ, തീർച്ചയായിട്ടും വരും കേട്ടോ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും.
ഓക്കേ.